ഏതായാലും കൊച്ചിയിലൊരു സ്വകാര്യ ആശുപത്രിയിലാണ് ഇപ്പോൾ കവിയൂർ പൊന്നമ്മയുടെ ഭൗതിക ശരീരമുള്ളതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ബീന, കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ടോ? ആശുപത്രിയിലേക്ക് MALAYALAM CINEMA യിൽ നിന്നുള്ളവർ എത്തിച്ചേരുന്നുണ്ടോ? മറ്റ് പ്രമുഖരും സമൂഹത്തിലെ മറ്റ് ആളുകൾക്കുമൊക്കെയായി നല്ല ബന്ധം സൂക്ഷിച്ചിരുന്ന ഒരു ആളാണ് KAVIYOOR PONANMMA എന്നറിയാമോ? അപ്പോൾ അതുകൊണ്ട് തന്നെ ആശുപത്രിയിൽ നിന്നുള്ള വിവരങ്ങൾ എന്താണ്?
ആ വീണ, ഇപ്പോഴും ഭൗതിക ശരീരം ആശുപത്രിയിൽ തന്നെ തുടരുന്നു എന്നാണ് അറിയുന്നത്. അതുമായി ബന്ധപ്പെട്ട തുടർ നടപടികളെല്ലാം ആലോചിച്ചു വരുന്നതേ ഉള്ളൂ. സംസ്കാരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം അറിയാൻ അല്പം കൂടി ആ സമയമെടുക്കും എന്നാണ് വ്യക്തമാകുന്നത്. ഏതാണ്ട് ഒരു മണിക്കൂർ മുമ്പാണ് കവിയൂർ പൊന്നമ്മയുടെ അന്ത്യം സംഭവിക്കുന്നത്. പെട്ടെന്ന് നില വഷളാവുകയും അന്ത്യത്തിലേക്ക് എത്തുകയുമായിരുന്നു. ഏറെക്കുറെ ആരോഗ്യം തിരിച്ചു പിടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നെങ്കിലും ആ വൈകുന്നേരത്തോടെ നില വഷളാവുകയും അന്ത്യം സംഭവിക്കുകയുമായിരുന്നു. ആശുപത്രിയിലേക്ക് കൂടുതൽ ചലച്ചിത്ര പ്രവർത്തകർ എന്തായാലും എത്തുന്നുണ്ട്. മറ്റ് നടപടികളെല്ലാം അതിനുശേഷം മാത്രമേ തീരുമാനിക്കുകയുള്ളൂ. അദ്ദേഹത്തിന്റെ കവിയൂർ പൊന്നമ്മയുടെ മകൾ ആണ് ഇപ്പം കൂടെയുള്ളത്. അവർ വിദേശത്തായിരുന്നു. അമ്മയുടെ അസുഖ വിവരം അറിഞ്ഞ് നാട്ടിലോട്ട് എത്തിയതാണ്. ഒരാഴ്ചയായി കവിയൂർ പൊന്നമ്മയോടൊപ്പം മകളും ഉണ്ടായിരുന്നു. ഇത് അതുകൊണ്ട് തന്നെ അവസാന സമയത്ത് കവിയൂർ പൊന്നമ്മയുടെ കവിയൂർ പൊന്നമ്മയ്ക്ക് മകളുടെ സാമീപ്യം ലഭിക്കാൻ സാധിച്ചു. എന്തായാലും കുറച്ച് നാളുകളായി സിനിമാ മേഖലയിൽ നിന്ന് അകന്നു നിൽക്കുകയായിരുന്നു. കുറച്ച് കുറച്ച് സജീവമല്ലാതെ സിനിമകളിൽ അഭിനയിക്കാതെ ഇരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അവിടെ നിന്ന് പക്ഷെ മറ്റു പല അഭിമുഖങ്ങളിലും മറ്റും അവർ പങ്കെടുക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ കിട്ടുന്ന വിവരമനുസരിച്ച് നാളെ കളമശ്ശേരി ടൗൺ ഹാളിൽ കവിയൂർ പൊന്നമ്മയുടെ ഭൗതികദേഹം പൊതുദർശനത്തിന് വെക്കും. ഇന്ന് ലിസി ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും ചലച്ചിത്ര പ്രവർത്തകരടക്കം പലരും അങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ആ മലയാള ചലച്ചിത്ര മേഖലയെ സംബന്ധിച്ചിടത്തോളം ഒരു അമ്മ മുഖമായിരുന്നു KAVIYOOR PONANMMA. അതുകൊണ്ട് തന്നെ ഒരുപാട് പേർക്ക് അടുപ്പമുണ്ടായിരുന്ന ഒരു വ്യക്തി കൂടിയാണ്. പ്രത്യേകിച്ചും ആ KAVIYOOR PONANMMA തന്നെ പല ഈ അഭിമുഖങ്ങളിലും മറ്റും പറഞ്ഞിട്ടുണ്ട്, MALAYALA CINEMA യിലെ പ്രമുഖ താരങ്ങളെല്ലാം തന്നെ എൻ്റെ മക്കളാണ്. പ്രത്യേകിച്ച് മോഹൻലാലിനോടൊപ്പമുള്ള മോഹൻലാലിൻ്റെ അമ്മ വേഷങ്ങൾ ചെയ്യുമ്പോൾ അവർ പ്രത്യേകമായി അത് ആസ്വദിച്ചിരുന്നു. പ്രേക്ഷകരാണെങ്കിലും വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു ഒരു ജോഡിയായിരുന്നു മോഹൻലാലിൻ്റെ അമ്മയായി അഭിനയിക്കുകയെന്ന് KAVIYOOR PONANMMA തന്നെ പല അഭിമുഖങ്ങളിലും നമ്മൾ നമ്മളുടെ നമ്മളോട് വ്യക്തമാക്കിയിട്ടുണ്ട്. പല സ്ഥലങ്ങളിൽ ചെല്ലുമ്പോഴും മോഹൻലാലിനെ അമ്മ എന്താണ് മകനെ കൊണ്ടുവരാത്തത് എന്ന് അത്ര പോലും സ്വന്തം മകനാണെന്ന് പ്രേക്ഷകർ വിചാരിക്കുന്ന രീതിയിലുള്ള ഒരു അടുപ്പമായിരുന്നു അവർ തൻ അവർ തമ്മിൽ. മോഹൻലാലിനും മോഹൻലാലും ഇക്കാര്യം പലതവണ വ്യക്തമാക്കിയിട്ടുണ്ട്. എൻ്റെ സ്വന്തം അമ്മ, എനിക്ക് രണ്ട് അമ്മമാരാണുള്ളത്, ഒന്ന് കവിയൂർ പൊന്നമ്മയും ഒന്ന് സ്വന്തം അമ്മയും. അത്രയ്ക്ക് പ്രേക്ഷകർ വരെ കവിയൂർ പൊന്നമ്മയെ മോഹൻലാലിൻ്റെ അമ്മയായി അംഗീകരിച്ചിരുന്നു. ഇതോടൊപ്പം തന്നെ ആ സുരേഷ് ഗോപിയെ കുറിച്ച് പറയുമ്പോഴാണെങ്കിലും മമ്മൂട്ടിയെ കുറിച്ച് പറയുമ്പോഴാണെങ്കിലും KAVIYOOR PONANMMA അവരൊക്കെ എൻ്റെ മക്കളാണ്, ഒരുപാട് സിനിമകളിൽ അവരുടെ അമ്മയായി വേഷമിട്ടിട്ടുണ്ട് തുടങ്ങിയ കാര്യങ്ങൾ ആ KAVIYOOR PONANMMA തന്നെ പല അഭിമുഖത്തിലും പറഞ്ഞിട്ടുണ്ട്. എന്നാലും മലയാള സിനിമയിലെ അമ്മ മുഖം എന്ന് പറയുമ്പോൾ ആദ്യമായി പ്രേക്ഷകരുടെ മനസ്സിൽ ഓടിയെത്തുക എന്തായാലും കവിയൂർ പൊന്നമ്മയുടെ മുഖം തന്നെയായിരിക്കും. ആ സത്യനടക്കമുള്ളവരുടെ അമ്മയായി അഭിനയം തുടങ്ങി പിന്നീട് ഇങ്ങോട്ട് എത്ര എത്ര താരങ്ങളുടെ അമ്മയായി വേഷമിട്ടെങ്കിലും ആ എപ്പോഴും ഒരു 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 വാത്സല്യം നിറഞ്ഞ ഒരു മുഖം, അല്ലെങ്കിൽ ഒരു ഒരു പുതുമയോടെ അഭിനയ ശൈലി കാഴ്ചവെച്ചിരുന്ന ഒരു ആ നടി കൂടിയായിരുന്നു KAVIYOOR PONANMMA. എന്തായാലും കവിയൂർ പൊന്നമ്മയുടെ നിര്യാണത്തോടെ മലയാള സിനിമയ്ക്ക് നഷ്ടമെന്ന് മാത്രം പറഞ്ഞ് ഒതുക്കാൻ പറ്റില്ല. മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം ഒരു അമ്മ മുഖം പൂർണ്ണമായും മാഞ്ഞു എന്ന് തന്നെ വേണം പറയാൻ. ഇടക്കാലത്ത് ചില സിനിമകളിലൊക്കെ പുതിയ പുതുതലമുറയുടെ ചില സിനിമകളിലൊക്കെ അമ്മമാരുടെ അമ്മമാർ എന്ന ഒരു കഥാപാത്രങ്ങൾ കുറഞ്ഞു വരുന്ന സമയത്ത് ഒരു ഒരിക്കൽ KAVIYOOR PONANMMA ആശങ്കപ്പെട്ടിരുന്നു, ആ മലയാള സിനിമയ്ക്ക് മക്കൾക്ക് അമ്മമാരില്ലാത്ത ഒരു കാലഘട്ടമാണ് വരുന്നത് എന്നും മറ്റും അവർ പറഞ്ഞിരുന്നു. പക്ഷെ പിന്നീട് വീണ്ടും ആ അവർ സിനിമയിൽ സജീവമാവുകയും, ഇല്ലെങ്കിൽ അത്തരം കെ പി എസ് ലളിതയായാലും ആ കവിയൂർ പൊന്നമ്മയായാലും വീണ്ടും സിനിമയിൽ സിനിമകളിൽ സജീവമാവുകയും വീണ്ടും ഇത്തരത്തിലുള്ള കഥാപാത്രങ്ങൾ ചെയ്യാൻ തുടങ്ങുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നഷ്ടം തന്നെ, നഷ്ടം നികത്താനാവാത്ത ഒരു നഷ്ടം തന്നെയാണ് കവിയൂർ പൊന്നമ്മയുടെ വേർപാടോടെ സംഭവിച്ചിരിക്കുന്നത്.
ശരി, പിന്നെ ഞാൻ തിരിച്ചു വരാം.